സി പി എമ്മിൽ മുമ്പെങ്ങുമില്ലാത്ത രീതിയിലുള്ള അസഹിഷ്ണുത പുകഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പിണറായി വിജയനും ഒരു കൂട്ടം ആളുകളും നടത്തുന്ന പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായി സി പി എം അധപ്പതിച്ചിരിക്കുകയാണ്. തിരുത്തൽ ശക്തിയായി നിൽക്കേണ്ട പാർട്ടി സെക്രട്ടറി വരെ പിണറായി വിജയന്റെ വെറും വാലായി മാത്രം ആടിക്കൊണ്ടിരിക്കുകയാണ്. തുടർഭരണം കിട്ടാൻ അഹോരാത്രം പണിയെടുത്ത സാധാരണ പ്രവർത്തകരടക്കം കലിപ്പിലാണ് എന്നത് സത്യമാണ്. പാർട്ടിക്കുള്ളിൽ നിന്ന് വിമർശനം ഉയർന്നില്ലെങ്കിൽ പിന്നെ സമൂഹത്തിൽ നിന്നുള്ളവർ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടിയെന്ന് വരും. അപ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുക എന്ന രീതിയാണ് സി പി എം തുടർന്നു വരുന്നത്. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു എം ടി വാസുദേവൻ നായരുടെ പ്രതികരണം വന്നത്. രാഷ്ട്രീയത്തിൽ അങ്ങനെയൊന്നും തലയിട്ടിട്ടില്ലാതെ എം ടിയിൽ നിന്നുള്ള വിമർശനം സി പി എമ്മിന് ശരിക്കും കൊണ്ടിരിക്കുകയാണ്. എം ടി പറഞ്ഞത് മോദിയെക്കുറിച്ചാണെന്നും പിണറായിയെ കുറ്റപ്പെടുത്തിയിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ക്യാപ്സൂളുകൾ സി പി എം സഖാക്കന്മാരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പകൽ വെളിച്ചത്തിൽ നാട്ടുകാർ നോക്കി നിൽക്കെ എം ടി പറഞ്ഞ കാര്യം എങ്ങനെയാണ് സി പി എം അവരുടെ പാർട്ടി ഘടകങ്ങളിൽ നിഷേധിക്കുക? എം ടിയുടെ വാക്കുകൾ പാർട്ടിക്കുള്ളിൽ വലിയ ചലനമുണ്ടാക്കി എന്നത് സി പി എമ്മിന് നിഷേധിക്കാനാകില്ല. കോഴിക്കോട് നടന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് എം ടി വാസുദേവൻ നായർ വിമർശനം അഴിച്ചുവിട്ടത്. ഈ വിമർശനത്തെക്കുറിച്ച് സി പി എമ്മിൽ രഹസ്യാന്വേഷണം തന്നെ നടന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചിനെ കൊണ്ടാണ് അന്വേഷിപ്പിച്ചെന്ന് ചില പത്രങ്ങൾ പറയുന്നുണ്ട്. എം ടിയുടെ വിമർശനം വന്നതോടെ ക്യാപ്സൂൾ ഇറക്കിയത് പിണറായിയെക്കുറിച്ചല്ല ഈ വിമർശനം എന്നതായിരുന്നു. പാർട്ടി കമ്മിറ്റി കൂടിയപ്പോൾ തീരുമാനിച്ചത് പുതുമയില്ലാത്ത ആരോപണമെന്നും പ്രതികരിക്കേണ്ട എന്നുമാണ്. ഇതിനെല്ലാം ശേഷമാണ് എം ടിയുടെ ആരോപണം പിണറായിയെ തന്നെ ലക്ഷ്യം വെച്ചാണെന്നും അതിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടോ എന്നും രഹസ്യാന്വേഷണവും നടത്തിയത്. പ്രസംഗ വിവാദത്തിന് പിന്നിൽ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ സംഘാടകരിൽ ചിലരുടെ പങ്കുണ്ട് എന്നതായിരുന്നു സി പി എമ്മിലെ ഒരു വിഭാഗം ആരോപിച്ചത്. ഇതിനിടെ പിണറായി വിജയനെ പ്രകീർത്തിച്ച് തിരുവാതിരക്കളിയും സംഗീത ആൽബവുമൊക്കെ ഇറങ്ങിയതും വീണ്ടും ചർച്ചയാവുകയും ചെയ്തിരുന്നു. ഈ വിവാദങ്ങൾ കത്തിപ്പടരുന്നതിനിടയിലാണ് എം ടി വെടിപൊട്ടിച്ചത്. ആഭ്യന്തര വകുപ്പാണ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയത്. പ്രസംഗത്തിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായില്ലെന്ന് രഹസ്യാന്വേഷണ വിഭാഗം മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകിയതായിട്ടാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എഴുതി തയ്യാറാക്കിയ പ്രസംഗം സർക്കാരിനെതിരായി സംഘാടകരിൽ ആരെങ്കിലും തയ്യാറാക്കിയതാണോ എന്നുകൂടി ചില കേന്ദ്രങ്ങളിൽ നിന്നും സംശയം ഉയർന്ന സാഹചര്യത്തിലായിരുന്നു അന്വേഷണം നടത്തിയത്. കോഴിക്കോട് സി പി എമ്മിലെ വിഭാഗീയതയും ഈ വിഷയത്തിൽ ഒരു വിഭാഗം സംശയിച്ചിരുന്നു. എം ടിയുടെ വിമർശനത്തിൽ സി പി എമ്മിൽ തിരുത്താനുണ്ടെങ്കിൽ തയ്യാറാണ് എന്നതായിരുന്നു സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്.